നമസ്കാരം. നമുക്ക് മുലയൂട്ടൽ കൊണ്ട് അമ്മയ്ക്ക് എന്തെല്ലാം ഗുണങ്ങളുണ്ടാകും എന്ന് നോക്കാം. മുലയൂട്ടുന്ന സമയത്ത് അമ്മയുടെ തലച്ചോറിൽ നിന്നും ഓക്സിറ്റോസിൻ അഥവാ ലവ് ഹോർമോൺ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇതുണ്ടാകുന്നത് കൊണ്ട് തന്നെ മുലയൂട്ടുന്ന സമയങ്ങളിൽ അമ്മയും കുഞ്ഞും തമ്മിൽ വളരെ ദൃഢമായ ഒരു ആത്മബന്ധം ഉത്ഭവിക്കുന്നു. കൂടാതെ ചില സ്ത്രീകളിൽ പ്രസവശേഷം കണ്ടുവരാറുള്ള പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന അവസ്ഥ മുലയൂട്ടുന്ന അമ്മമാരിൽ ഇത് വളരെ കുറവായിട്ടാണ് കണ്ടുവരുന്നത്. ഓക്സിറ്റോസിൻ എന്ന ഹോർമോൺ തന്നെയാണ് ഗർഭപാത്രം ചുരുങ്ങാൻ സഹായിക്കുന്നത്. അതുകൊണ്ട് പ്രസവശേഷം സ്ത്രീകളിൽ കണ്ടുവരുന്ന രക്തസ്രാവം അമിത രക്തസ്രാവമാവാതിരിക്കാൻ, ബ്ലീഡിംഗ് കൺട്രോൾ ചെയ്യാനും മുലയൂട്ടുന്നത് ഒരു പരിധിവരെ സഹായിക്കുന്നു. ചില സ്ത്രീകൾ പ്രസവശേഷം അമിതമായി തടി വയ്ക്കുന്നതായി നാം കണ്ടിട്ടുണ്ട്. എന്നാൽ മുലയൂട്ടുന്ന അമ്മമാരിൽ ഇങ്ങനെ തടി വയ്ക്കുന്നത് വളരെ കുറവാണ്. കൂടാതെ സ്ത്രീകളിൽ സാധാരണയായി കണ്ടുവരുന്ന ക്യാൻസറുകളായ ബ്രസ്റ്റ് ക്യാൻസർ അഥവാ സ്തനാർബുദം, ഒവേറിയൻ ക്യാൻസർ അഥവാ അണ്ഡാശയത്തിലെ ക്യാൻസർ ഇവയെല്ലാം മുലയൂട്ടുന്ന അമ്മമാർക്ക് മുലയൂട്ടാത്ത സ്ത്രീകളെ അപേക്ഷിച്ച് വളരെ കുറവായിരിക്കും. എത്ര കാലം അമ്മ കുഞ്ഞിനെ മുലയൂട്ടുന്നുവോ അത്രയും ക്യാൻസർ റിസ്ക് കുറവായിരിക്കും. ഇതെല്ലാമാണ് മുലയൂട്ടൽ കൊണ്ട് അമ്മമാർക്കുണ്ടാകുന്ന ഗുണങ്ങൾ.